സ്വന്തം മലബാറിന്റെ വീട്ടിൽ നിന്ന് കാൽനടയായിട്ട് പരിശുദ്ധ മക്കത്തേക്ക് പോകാനിറങ്ങി, മദീനത്തേക്ക് പോകാനിറങ്ങിയ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മനസ്സ് വായിക്കാൻ കുറ്റപ്പെടുത്തുന്നവർക്കറിയില്ല, പരിഹസിക്കുന്നവർക്കറിയില്ല, പിന്തുണയ്ക്കുന്നവർക്കും അറിയില്ല. ആ സഹോദരന്റെ മനസ്സ് കാണുന്നത് അല്ലാഹുവാണ്, ആ സഹോദരന്റെ ഹൃദയം കാണുന്നത് അല്ലാഹുവാണ്. യൂട്യൂബിൽ വ്യൂസ് കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നവരോട് പറയട്ടെ, ആ സഹോദരൻ പോകുന്ന ഓരോ സ്ഥലത്തെയും വീഡിയോസ് മാറി മാറി വരുന്നുണ്ടവരെന്ന് പറയുന്നവരോട് പറയട്ടെ, ഹൃദയം കാണുന്നതല്ലോ, ഹൃദയം കാണുന്നതല്ല.
രണ്ടാമത് ദുആ സ്വീകരിക്കുന്ന ആളാരെന്നറിയുമോ? ദുആഉൽ ഹാജ്, ഹാജിയുടെ ദുആ. ഏത് ഹാജിയാണ്? യൂട്യൂബ് ഹാജിയല്ല. ഏത് ഹാജിയാണ്? ഇവിടെ നിന്ന് പോയാൽ അവിടെ കഴിഞ്ഞു വരുന്നത് വരെ ഇങ്ങനെ പുറകെ ക്യാമറ ആയിട്ട് നടക്കണ ഹാജി. അതൊക്കെ എന്തൊക്കെ എന്ത് കോമാളിത്തരാണ്. മക്കത്തും മദീനത്തും പോയിട്ട് ഒലക്കയുടെ മൂട് എങ്ങനെ കഴിയണോ പ്രിയപ്പെട്ടവരെ? എങ്ങനെയാണ് കഴിയുന്നത് റബ്ബേ? ആലോചിച്ചിട്ടുണ്ടല്ലോ, തൊലി ഉരിഞ്ഞു പോവും ആലോചിക്കുമ്പോ.